ഇവന്റെ തല വെട്ടെങ്കേ ബാവാ, ഇവന്റെ തല വെട്ട് വെട്ട് ബാവാ.
ம். பாட்டிலில் இறங்கிடு, இல்லை நான் இப்போ துண்டு துண்டா வெட்டிட்டு சொல்லுவேன்.
ബോട്ട് ഇറങ്ങാനാ പറയുന്നത്. നിന്നെ അയച്ചത് നിങ്ങൾ ആരടാ? നിന്നെ ആരും ഇങ്ങോട്ട് വിട്ടത്? പറ പറ, ആരാ വിട്ടത് നിന്നെ?
ஆ
പറ, ചവിട്ടി കീറി ഞാൻ പറ, നിന്നെ ആരാ വിട്ടത് പറ.
ஆ.
അൻവർ ഭാഷ അല്ലേ? പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു കിടിലൻ സംഭവമാണ് നിങ്ങൾക്ക് തോന്നും. കിടിലം തന്നെയാണ്, വെറുതെ പറയുന്നതല്ല. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു ഉസ്താദാണ്. നമ്മൾ പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹം കണ്ട് വിളിച്ച് വരുത്തി ആ പ്രേതത്തോട് സംസാരിച്ച് ചന്തി കട്ടിയും കൊടുത്ത് വിടും. അമ്മാതിരി പണിയാണ് ഈ ഉസ്താദ് കാണിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെയൊക്കെ ദേഹത്ത് പ്രേതമുണ്ട് ഭൂതമുണ്ടെന്നൊക്കെയാണ് ഇദ്ദേഹം വാദിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രേതത്തെ പിടിച്ച് രംഗത്തിറക്കും. എന്നിട്ട് ഈ പ്രേതവുമായിട്ട് സല്ലപിക്കും, കുരുത്തക്കേട് കാണിക്കും, അടിയും കൊടുത്ത് വിടും. അമ്മാതിരി അമാനുഷ്യ കഴിവുള്ള ഉസ്താദാണ് അൻവർ ബാഷ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് അദ്ദേഹം പിടിച്ച പ്രേതങ്ങളെയൊക്കെ തിളയ്ക്കുന്ന മരം. മാവാണ് ഇപ്പുറത്തുള്ളത്. ഇത് തളച്ച പ്രേതങ്ങളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. അങ്ങനെ ചെകുത്തന്മാരുണ്ട്. പിന്നെ എനിക്കറിയത്തില്ല, കുറേ പ്രേതങ്ങൾ അറിയാമല്ലോ, നിങ്ങൾ ഊഹിച്ചെടുക്കുക പ്രേതങ്ങളുടെയൊക്കെ പേര്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ തിളയ്ക്കും. എന്തായാലും നമ്മുടെ കക്ഷി ദേ എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. ദേ സുസ്മേര വധനായിട്ട് അദ്ദേഹം തൊപ്പിയൊക്കെ അമർത്തി വെച്ച് എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഇതാണ് ഉസ്താദ് അൻവർ ബാഷസ്. ഉസ്താദ് നമസ്കാരം. അപ്പോൾ ഇതൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ.
நமஸ்காரம்.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രേതത്തിൻ്റെയോ അല്ലെങ്കിൽ ആവിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഉസ്താദിനെ സമീപിക്കും. ഉസ്താദ് അടിച്ച് പുറത്താക്കി കൊടുക്കും അല്ലേ ഉസ്താദെ? അങ്ങനെ ഭയങ്കര കഴിവല്ലേ?
கண்டிப்பாக பயங்கர கழிவு
അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഇങ്ങനെയുള്ള ആവിയുള്ള ഉടമ്പ് കണ്ടാൽ തെരിയോ?
தெரியும். ஆமாம், அதுதான் அவங்க வந்து உக்காரும்போது அவங்கள கண்ணை மூட சொல்லி நாங்கள் படிப்போம்.
എപ്പടി തെരിയും ഉസ്താദിന്? ആ ആ ഉക്കാറുണ്ട്.
நீங்களும் உக்காருங்க.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേക തരം ചികിത്സയാണ് കേട്ടോ.
ஆமாம் ஜி, ஆமாம் ஜி.
സാധാരണ ഞാൻ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ ഉസ്താദെ.
ம்.
അപ്പോൾ സാധാരണയായിട്ട് ഈ പൂജയും ദ്രവ്യങ്ങളൊക്കെയാണല്ലോ സാധാരണ ചെയ്യുന്നത്. ഇത് അങ്ങനൊന്നുമല്ല. ഒരാളെ കാണുമ്പോൾ തന്നെ ഉസ്താദിനറിയാം ഇവൻ്റെ ദേഹത്ത് ആവിയുണ്ടോ ഇല്ലയോ. ആവി എന്ന് പറഞ്ഞാൽ പ്രേതം കേട്ടോ, ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. എന്നിട്ട് പുറത്തിറക്കുന്ന പ്രത്യേക രീതിയിലാണ്. ഇനിയും പറ ഉസ്താദ് പറ, എങ്ങനാ?
அந்த ஆவி வந்து இவங்க உக்காரும்போது அவங்கள கண்ணை மூடிக்கிட்டு உங்கள், ஆமாங்க, கண்ணை மூடிக்கிட்டு அவங்களே ஆள் கண்ணை மூடிக்கிட்டு அந்த பிளேஸு அந்த இடத்த பாருங்க.
ആ കണ്ണ് മൂടും, ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണ് മൂട്ടി എൻ്റെ ഊരിലെ വീട് ഓർക്കണം, പാക്കും.
ம். ஆமாம், வீடு பார்க்குறீங்க. ஆமாம் ஜி.
ആ ഞാൻ പാക്കട്ടെ.
ஆ பாருங்க, நல்லா உக்காந்துருங்க.
അപ്പോൾ ശരി, ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ ദേഹത്ത് പിന്നെ ആവി ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണോ അത് പുറത്തിറക്കാൻ വേണ്ടിയാണോ?
ம். அறியும்னா இதுதான். ஆமாம், நாங்கள் அறியாது.
അറിയത്തില്ല.
நீங்கள் உக்காந்த உடனே உங்கள் கண்ணுக்கு தான் அது தெரியும்.
ശരി ശരി, ഓക്കെ,
இப்போ என் கண்ணுக்கு தெரிஞ்சுதுன்னு சொல்லி நான் பிடிச்சி பாட்டிலில் போகிறதெல்லாம் பொய்.
പോയി.
உங்கள் கண்ணுக்கு தெரிஞ்சாதான் அவன் உங்கள் எனிமியா, அவன் யார், அவன் எந்த ஊருன்றது உங்களுக்கு தான் தெரியும்.
ശരി ശരി, അപ്പോൾ മനസ്സിലായല്ലോ.
ஆமாங்க.
അപ്പോൾ ഞാൻ കണ്ണടച്ചിരിക്കാൻ പോവാണ്. അപ്പോൾ കണ്ണടച്ച് ഞാൻ എൻ്റെ വീടിനെ പറ്റി ചിന്തിക്കാനാണ് ഉസ്താദ് പറയുന്നത്.
ம்.
അപ്പം അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചികിത്സയാണ് നടക്കാൻ പോകുന്നത്, ശ്രദ്ധിച്ചിരിക്കും. ഓക്കെ ഉസ്താദ്, ഞാൻ റെഡി.
ஆமாம், Ready, okay.
Okay,
நல்லா உக்காந்துங்க, பின்னாடி தள்ளி ஃப்ரீயாக உக்காந்துங்க, மைண்ட் ரிலாக்ஸ் பண்ணிங்க.
ഫ്രീ ആയിട്ടിരിക്കാൻ പോവാണ്, റിലാക്സ് ആയിട്ടിരിക്കാൻ പോവാണ്.
ஆமாம் ஜி.
ഓക്കെ, എനിക്ക് എന്നിട്ട് ഞാൻ എൻ്റെ പേര് ബിനോയ്.
உங்கள் பேர்? ஆ ஓகே, அவ்வளோதான். கண்ணை மூடிக்கிட்டுங்க. எக்காரணத்தை கொண்டு கண்ணை திறக்கக்கூடாது.
തുറക്കൂടത് തുറക്കത്തില്ല.
ஆ, நான் முகத்தில் தண்ணி அடிச்சாதான் நீங்கள் கண்ணை திறக்கணும்.
ஓகே, கண்ணை மூடிக்கிட்டு உங்கள் வீட்டை நினைங்க, மைண்டு மனசில் நினைங்க.
വീടിനെ പറ്റി ഓക്കെ, വീടിനെ പറ്റി ചിന്തിക്കാനേ പറയുന്നത്.
வீட்டுக்கு வெளியே ரோட்டில் நினைங்க, யாருன்னா ரோட்டில் நிற்கிறாங்களா பாருங்கள்.
റോഡിൽ നിൽക്കുന്ന, എന്നിട്ട് സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി വീട്ടിൽ ഉള്ളിൽ വന്നു.
ஆமாம், ஆ ஆ
എന്നിട്ട് ആ വീടിനകത്ത് ഹാളിൽ പ്രവേശിച്ചു.
ஆ ஹாலில் நில்லுங்க.
എന്നിട്ട് ഹാളിൽ നിന്നിട്ട് ഓ Baba, മൗണ്ട് റോഡ് ദർഗാ ബാബാ, എൻ വീട്ടുക്കുള്ള யார் ചെയ്ത സേവനകൾ ശൂന്യം
நின்றுட்டு நான் சொல்கிறத நீங்கள் சொல்லுங்கள். Baba, mount road தர்கா பாபா, என் வீட்டுக்குள்ளே யார் எதனா செய்வினைகள், சூனியம், என்னுடைய கண் திருஷ்டி, போறாமை, அதனால் எது செஞ்சு இருந்தாலும் என் கண்ணில் காட்டுங்க.
എന്നോട് കൺദൃഷ്ടി കോറാമേ അതിനാലെ അത് സെഞ്ചിരുന്നാലും എൻ കണ്ണിൽ കാട്ടുങ്കേ.
அவ்வளோதான். ஹாலை பாருங்கள், இப்போ ஆரம்பிங்க.
ഓക്കെ ഓക്കെ,
எதனா இருந்தால் உங்கள் ரெண்டு கையை நீட்டி அதை பிடிங்க. நாங்கள் படிக்க படிக்க உங்கள் கண்ணில் தெரிந்தால் அதை ரெண்டு கையில் பிடிங்க.
തിരിഞ്ഞെങ്കിൽ മാത്രം പിടിച്ചാൽ മതിയല്ലോ.
ஆமாம், தெரிஞ்சால் பிடிக்கணும். ஒரு ஒரு ஹாலாக இப்போ ஹால் பாருங்கள், கிச்சன் பாருங்கள், பெட்ரூமு, டாய்லெட், பாத்ரூமு, ஸ்லோவாக ஸ்லோவாக பார்த்துனே போங்க.
കിച്ചൺ പോയി, ബെഡ്റൂം, ടോയ്ലറ്റ്, ബാത്റൂം പിടിച്ചു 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 പിടിച്ചു.
ரெண்டு கையில் பிடிங்க. அதுக்கிட்ட பேசுங்க. யார் நீன்னு கேளுங்க.
നീ ആരടാ? നീ എന്താ നിന്റെ വിഷയം എന്താ? നീ എന്തിനാ വന്ന ഇവിടെ കയറി വന്നേ?
யார் நீ,
നീ ആരടാ? നീ എന്തിനാ ഇവിടെ കയറി വന്നേ ഞാൻ എല്ലാ സമയത്ത്?
என்ன பேர் உண்டு, பொறுமையாக கேளுங்க.
നിന്റെ പേരെന്തുവാ?
அது இப்போ அது பயப்படும்,
നിന്റെ പേര് ഞാൻ പിടിച്ചേക്കുവാ. ആ എടാ, എന്തിനാ വന്നേ ഇവിടെ കയറി?
இப்போ அது பயப்படும். பிடிச்சி கேளுங்க. அது யார் நீ,
ഞാൻ പിടിച്ചു. നീ ആരാ? നിന്റെ ഉദ്ദേശം എന്തുവാ?
உன் பேர் என்ன
നിന്റെ പേരെന്തുവാ? എടാ നിന്റെ പേരെന്തുവാ? അന്ന്
சொல்லு. இல்லை நான் படிப்பேன்.
പേരാസ് പേര് പറയടാ.
நீங்கள் அமைதியாக இருங்க, நான் படிக்கிறேன்.
ആ
அவுஸ் பில்லாஹி மினஷ் ஷைத்தானிர் ரஜீம். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். இன்னல்லாஹ மலாயிகத்து ஸல்லு அலன் நபி யா அய்யுஹல்லஸீன ஆமனூ ஸல்லு அலைஹி வஸல்லிமு தஸ்லீமா.
നിന്നെ അയച്ചത് നിങ്ങൾ ആരടാ? നിന്നെ ആരാ ഇങ്ങോട്ട് വിട്ടത്? പറ പറടാ, ആരാ വിട്ടത് നിന്നെ?
ஆ
പറ, ചവിട്ടി കീറി ഞാൻ പറ, നിന്നെ ആരാ വിട്ടത്?
ஆ பாரு.
പറ പറടാ, നിന്നെ ആരാ ഇങ്ങോട്ട് വിട്ടത്? നീ കളിക്കല്ലേ മോനെ, നിന്റെ അഭ്യാസം എൻ്റെ വേണ്ട. ഞാൻ ഇല്ലാത്ത സമയത്ത് നീ ഇങ്ങോട്ട് വരുമല്ലേ?
ஆ
നിന്നെ ആരാ ഇങ്ങോട്ട് വിട്ടത്?
கை கெட்டியாக பிடிச்சிக்கங்க.
ആ ഞാൻ മുറുകെ പിടിച്ചേക്കുവാ, ഞാൻ ഇങ്ങനെ പിടിച്ചേക്കുവാ, പിടിച്ചേക്കുവാ.
ஆ வெரி குட், சூப்பர் சூப்பர். ஆ அப்படியே கண்ணிலே பாருங்க. உன்னை அனுப்புனது யார் பாரு.
ആ പറ, നിന്നെ ആരാ ഇങ്ങോട്ട് അയച്ചതെന്ന്?
ம் அந்த பொருள், அந்த பொருள் என்ன பொருள், என்ன பொருளை கொடுத்து அமிச்சது, என்ன வஸ்து கொடுத்து அமிச்சது?
എടാ നിന്നെ ആരാ അയച്ചത്? എന്നെ പൊരുളെന്ന് പറഞ്ഞാ നിന്റെ കയ്യിൽ എന്തുള്ള സാധനം ഇരിക്കുന്നത്? നീ എന്ത് മറച്ചു പിടിക്കുന്നേ?
ம்
എടാ എന്തുള്ള കാണിക്കടാ, നീ മുമ്പിലോട്ട് കൈ പിടിക്ക്.
ம்
എന്താ നീ എന്ത് മറച്ചു പിടിക്കുന്നേ? എടാ കാണിക്കടാ കൈ, ഞാൻ മണ്ടടിച്ച് കീറുവേ, പറ കാണിക്ക്.
பாபா இவன் தலையை வெட்டுங்கன்னுங்க.
ബാബാ ഇവന്റെ തല വെട്ടുങ്കേ ബാബാ, ഇവന്റെ തല വെട്ട്, വെട്ട് ബാബാ, വെട്ട് ബാബാ, പ്ലീസ് ഹെൽപ്പ് മീ, വെട്ട് ഇവന്റെ തല.
இவன் தலையை வெட்டுங்க. ம் சொல்லு, போயிடுறியா? யார் அனுப்புனது சொல்லு. இப்போ மறுபடியும் இரு இரு, கெட்டியா பிடிங்க.
ഇവ ഒന്നും മിണ്ടുന്നില്ല ബാബാ, ഇവൻ ഒന്ന് ആ പിടിച്ചു പിടിച്ചു. ആ ആ കയറ്റി കയറ്റി വിടട്ടെ?
அவன் இந்த பாட்டிலில் அப்படியே தள்ளுங்க பொறுமையாக. அப்படியே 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 கொஞ்சம் கொஞ்சமாக கீழே விரல் விரலா உள்ளே தள்ளுங்க அவனை.
ആ തള്ളു. ആ ആ കയറ്റി വിടുവാ കുപ്പിയിലോട്ട്.
ம் ஆ ஆமாம் ஆமாம், கை ஒரு ஒரு விரலாக ஃப்ரீயாக்குங்க.
ആ
அழுத்துங்க.
ஓகே, அவ்வளோதான்.
ഇപ്പോൾ കുപ്പി കയറ്റി വിട്ടു അല്ലേ?
இப்போ மறுபடியும் அந்த ரூமெல்லாம் வேறு வேறு ரூமெல்லாம் பாருங்கள்.
അപ്പം ഞാൻ ഇപ്പോൾ നേരെ റൂമിൽ ഞാൻ നേരെ ഹാളിലോട്ട് പോകുന്നു.
மறுபடியும் எல்லாத்தையும் பாருங்கள்.
ഹാളിലോട്ട് അപ്പുറത്ത് മുറിയിൽ ആരെങ്കിലും കർട്ടൻ പൊക്കി നോക്കുന്നു.
ம்
അവിടെ ഇല്ല. കട്ടിൻ്റെ കീഴത്തുണ്ടോ? കട്ടിൻ്റെ കീഴത്തില്ല.
ம் ஆமாம்.
മേശയുടെ കീഴത്തുണ്ടോ? അവിടെ ആരുമില്ല.
ம் டாய்லெட், பாத்ரூமு, ரெஸ்ட் ரூமு, பூஜா ரூமு எல்லாமே பார்த்துங்க.
ആ റൂമിലെല്ലാം പോകുന്നു. ഇവിടെ ആര് ടോയ്ലറ്റിൽ പോകുന്നു, പൂജ റൂം, അവിടെ ഒന്നും ആരുമില്ല. ആ എല്ലാം മോമി പോയി. അപ്പോൾ ഉള്ളവനെ പിടിച്ച് കുപ്പിയിലാക്കി.
ஆமாம், ஆக்கி யாரும் இல்லை.
ഇനി ആരുമില്ല ബാബാ. ആ കണ്ണ് തുറക്കട്ടെ?
ஆமாம், இல்லை இருங்க கொஞ்ச நேரம்.
ഇല്ല.
மறுபடியும் வேறு எங்கன்னா வேறு எதுனா ஸ்தலம் வாங்கியிருக்கா?
വേറെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
அந்த ஸ்தலத்தையும் பாருங்கள்.
രണ്ട് സ്ഥലത്തും പോവാ.
ஆமாம், காலி லேண்டு இருந்தாலும் ஓகே, ஸ்தலம் அதையும் பாருங்கள்.
ഒരു വേറെ സ്ഥലമുണ്ട്, ഞാൻ വേറെ സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതും പോയി നോക്കി. നേരെ സിറ്റ് ഔട്ട് കയറി ഹാളിൽ അവിടെ ആ സ്ഥലം അവിടെ അങ്ങ് ആരെയും കാണുന്നില്ല ബാബ.
நோக்குங்க. ம் காணல.
ഇല്ല.
ஓகே, வெளிச்சமாக இருக்கா வீடெல்லாம்?
ആ വിളിച്ച് എല്ലാം നോക്കി, എല്ലാം നോക്കി.
நல்லா இருக்குது, கிளியராக இருக்குது.
ആ അവിടെ എല്ലാം പോയി,
ஓகே. முஹம்மது மாஹு ஆலஹு.
അവിടെ എല്ലാം പോയി, അവിടെ ആരുമില്ല.
முகத்தில் தண்ணி அடிக்கிறேன் ஒரே முறை. கண்ணை திறந்துங்க, கண்ணை திறந்துங்க. அவ்வளோதான். ம் எழுந்து நின்று கையை கால் உதறிக்குங்க. கால் உதறிக்கிறேன், அவ்வளோதான். ம் ஃப்ரீ, அவ்வளோதான், டோட்டலி ஃப்ரீ, அவ்வளோதான்.
ആ ഞാൻ ഫ്രീ ആയി, ടോട്ടലി ഫ്രീ. ആ ആ വേറെ ഒന്നുമില്ല.
வேறு எதுவுமே இல்லை.
അപ്പൊ
அவன் இருந்து உங்களுக்கு தொல்லை கொடுத்துன்னு இருந்தான்.
ഞാൻ റൂമിൽ നിന്ന് പിടിച്ച അന്ത ആവി എങ്ക പോയി?
அதான் பாட்டிலில் போட்டோம்.
ബോട്ടിൽ പിടിച്ചോ?
இந்த பாட்டில் பேக் பண்ணி எடுத்துன்னு போய் கொடுத்து அது எங்கே புதைக்கணுமோ அது எங்கே இருக்கணும்
ആ ഓക്കെ. അത് ആരായിരുന്നു ആ റൂമിലുള്ള? അന്ത റൂമിലുള്ള ആവി ആര്?
ஜி, அதுதான்.
ഉസ്താദിന് തെളിയിക്കാൻ ഒക്കത്തില്ല ആരാണെന്നുള്ളത്.
இல்லை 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 இல்லை, இது முழுக்க முழுக்க உங்கள் ஃபேமிலி இது.
അല്ല ഇന്ത അല്ല ഉസ്താദേ, അപ്പൊ എന്റെ വീട്ടിലുള്ള ആവിയില്ലേ, അത് ഉസ്താദിന് കാണാൻ പറ്റുമോ?
ஆமாம் ஆமாம்.
ആരാണെന്ന് കാണാൻ പറ്റുമോ? കണ്ണാലെ പാക്കാൻ പറ്റുമോ? ഇല്ല.
நீங்கள் பிடிச்சி பாட்டிலில் போடும்போது எங்களுக்கு தெரிய வரும், இவன் பேர் என்ன, இவன் யார், இவனை யார் அனுப்புனா, அதெல்லாம் எதுவுமே தெரியாது.
ആ ആ ആ தெரியாது. எப்படி എങ്ങനെ தெரியும் ഇനി ഇത്?
இது தெரியும்னா ஒன்று அவன் பேசுவான்.
ആ ആ പിടിച്ചിരിക്കുന്ന ആ ആവി.
நீங்கள் பிடிச்சிக்கிட்டு இருக்கிறீங்களே, அவங்ககிட்ட பேர் கேட்டால் அவன் பேரை சொல்லும், எந்த ஊர் எந்த அட்ரஸ்ன்னு சொல்லும்.
ആ ആ ആ
அந்த அட்ரஸில் போய் நம்ம பார்க்கும்போது அங்கே அந்த மனுஷன் டெத் ஆனது இருக்கும்.
ആ അപ്പൊ എൻ്റെ ശരീരത്തുള്ള സാധനത്തെ കാണാൻ വേണ്ടി ഞാൻ 3 ദിവസം കാത്തിരിക്കണം. ഇത് വീട്ടിൽ കൊണ്ട് കത്തിക്കണം. അപ്പോഴാണ് സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി രംഗത്തേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തായാലും ഇനിയിപ്പം ഒരു പെൺകുട്ടിയോട് വന്നിട്ടുണ്ട്. ഇനി ഈ കൊച്ചിൻ്റെ സംഭവം എന്താണെന്ന് അറിയണമെങ്കിൽ ഞാനിവിടെ കുറച്ച് നേരം നിൽക്കാം. ഇനി എൻ്റെ ദേഹത്തുള്ള സാധനം തന്നെയാണ് ആ കൊച്ചിൻ്റെ ദേഹത്തുള്ളത്, അതോ ഇനി വലിയ കടുകെട്ടിയ സാധനമാണെന്ന് അറിയണമെങ്കിൽ ഇവിടെ കുറച്ച് നേരം ഞാൻ തങ്ങാം. എന്നിട്ട് ഞാൻ തിരിച്ചൊരു പോക്കൊണ്ട് വീട്ടിലോട്ട്. ആ കൊച്ചിൻ്റെ ദേഹത്തുള്ള ആ പ്രേതം ഇറക്കാൻ പോവുകയാണ് കേട്ടോ.
அல்லாஹு லா இலாஹ இல்லா ஹுவல் ஹய்யுல் கய்யூம் லா தஅகுஸு சீனத்துன் வலா நௌமுன் லஹு மா ஃபிஸ் ஸமாவாதி வ மா ஃபில் அர்ஸி மன் ஸல் லஸீ யஷ்ஃபஉ இன்தஹு இல்லா பிஇஸ்னி. யார் அனுப்புனது?
ആരാണെന്നാ പറയുന്നത്?
ஆ சொல்லு, யார் அனுப்புனது? ஆ யார் அனுப்புனது சொல்லு, யார் அனுப்புனது? பேர் என்ன? ஆ யார் அனுப்புனது?
പേര് ചൊല്ലു മോളെ.
ஆ யார் அனுப்புனது?
ഉസ്താദിൻ്റെ അടുത്ത് കളി കിടക്കത്തില്ല കേട്ടോ.
நீ ஆவியா ஜின்னா? ஜின்னா சொல்லு, எங்கிருந்து
കൊച്ചു നല്ല കരച്ചിലാണ്.
ഇറങ്ങി.
எங்கேருந்து வந்த சொல்லு, எங்கேருந்து வந்த,
ഇനി കളി മാറും. ഉസ്താദ് രംഗത്തിറങ്ങി, ഉസ്താദ് കളി മാറും. ഇനി തമാശയല്ല മോളെ. ആണ്ടെ വടിയൊക്കെ എടുക്കുന്ന, ആ കുപ്പി എടുക്കുന്ന കേട്ടോ.
எங்கேருந்து வந்த சொல்லு,
ഈ കുപ്പിയിലാണ് കയറ്റി വിടുന്നത്. മോളെ സൊല്ല്, കുപ്പി എടുക്കുന്നത്.
சொல்லு, எங்கேருந்து வந்த
ആ രണ്ട് കുപ്പി വലിയ ഏതെങ്കിലും ജിന്നോ, രണ്ടും രണ്ട് കുപ്പിയാ കേട്ടോ.
சொல்லு, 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 எங்கேருந்து வந்த பேசு,
ആവിക്കൊരു കുപ്പി, ജിന്നിനൊരു കുപ്പി. കൊച്ചിടുന്ന ഭയങ്കര കരച്ചില്ല കേട്ടോ, നമുക്ക് തന്നെ വിഷമം വരും.
சொல்லு. நீ ஆம்பளையா பொம்பளையா சொல்லு, ஆம்பளையா பொம்பளையா சொல்லு, ஆம்பளையா பொம்பளையா?
പറ മോളെ സൊല്ല്.
ரியல் இருக்குது.
റിയൽ റിയൽ തന്നെ.
ஆமா ஆமா, அதுதான், அது வைக்க முடியாது இப்போத்துக்கு.
ആ
இப்படி கிட்ட வச்சுங்க.
ഓ കൊച്ചു കരയുന്ന കേട്ടോ പാവം.
ம், பாட்டில்ல இறங்கிடு, இல்லை நான் இப்ப துண்டு துண்டா வெட்டிட்டு சொல்லுவேன்.
ബോട്ട് ഇറങ്ങാനാ പറയുന്നത്. കണ്ടോ തുണ്ടായിട്ട് വെട്ടുവെന്ന്.
இப்ப துண்டு துண்டா வெட்டி எரிய விடுவேன்.
ആ ഇത് ഭയാനകമാണ് കേട്ടോ.
சொல்லு, சொல்லு, துண்டு துண்டா வெட்டி எரிய விட்டுருவேன்.
ഉസ്താദിനെ കണ്ടാൽ തന്നെ പേടിയാവും
மேலும் படிப்பேன். இப்போ
കണ്ടോ. അപ്പൊ എന്തായാലും ഉസ്താദ് മോളുടെ ദേഹത്തുള്ള സംഭവം പുറത്തിറക്കും. പിന്നെ എന്തിനാ കിടന്ന് കരയുന്നത്? കുപ്പി കയറാൻ തയ്യാറായിരിക്കും. എന്നെ നേരത്തെ പിടിച്ച് കുപ്പിയിലാക്കിയതാ. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഏത് പൊന്നു മോളെയും പിടിച്ച് കുപ്പിയിലാക്കും.
எதுக்கு வந்த, என்ன பண்றதுக்கு வந்த?
എന്തിനാ വന്നതെന്ന് പറഞ്ഞാൽ മതി.
இந்த பொண்ணு உயிர் எடுக்கிறதுக்காக வந்தியா? ஆ, சிரிக்குது, சிரிக்கும், சிரிக்குது பாரு.
ചിരിക്കുവന്നോ? ഇപ്പൊ ചിരിക്കുവന്നോ? അപ്പൊ ഇപ്പൊ ചിരിക്കുവാണ്,
பெண் உயிரை எடுத்துன்னு போறதுக்கு வந்திருக்கு, சிரிக்குது, சிரிக்குது, ஆ சிரிக்குது.
ഇപ്പൊ ചിരിക്കുകയല്ലേ? അപ്പൊ ആ കരച്ചിൽ മാറി ഇപ്പൊ ചിരിക്കുവാണ് കേട്ടോ.
ஆ ஆ ஆ தோ ஹாத்தாம் பனோ ஹசரத் சார். ரெண்டு கையும் பின்னாடி கட்டுங்க, இழுத்து கட்டுங்க, வலிய கட்டுங்க, ரெண்டு கையும் இழுத்து கட்டுங்க, ரெண்டு கையும் இழுத்து கட்டுங்க, கட்டுங்க, இழுத்து இவள
ചെല്ലു ചെയ്യും മോളെ. ആ അതൊക്കെ കരയുന്ന കേട്ടോ. ആ ക്ലൈമാക്സിലേക്ക് പോവുകയാണ് നമ്മൾ.
ரெண்டு கையும் இழுத்து கட்டுங்க, ரெண்டு கையும் இழுத்து கட்டுங்க.
ഏവരും ആകാംക്ഷയോടെ തിരുന്ന അതിന്റെ ക്ലൈമാക്സ് ഇപ്പൊ പുറത്ത് ചാടും, ഇപ്പൊ പുറത്ത് ചാടും, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും.
பின்னாடி திமிர் புடிச்சி நாயா இருக்குது இது. கட்டு, இழுத்து இழுத்து கட்டுங்க, இதை ரெண்டு கையும் இழுத்து கட்டுங்க, அவளை விடாதீங்க.
ഇപ്പൊ ദേഷ്യം മുഖം മൊത്തം മാറി കേട്ടോ. ഉസ്താദിന്റെ മുഖം കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. രണ്ട് കൈ പുറകെ കെട്ടി കേട്ടോ. വളരെ അച്ചടക്കത്തോടു കൂടി കൈയൊക്കെ പുറകെ കെട്ടി വളരെ അച്ചടക്കത്തോടു കൂടിയാണ് കൊച്ചു പെരുമാറുന്നത്.
அவுசு பில்லாஹி மினஷ் ஷைத்தானிர் ரஜீம். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். ரெண்டு ஆம்பளை, ஆமாம், உடம்புல இருந்தது ரெண்டு ஆம்பளை, இது ரெண்டு ஆம்பளை, ஒன்று ஆவி ஒன்று ஜின்னு.
രണ്ടാമ്പിളെ ഉടമ്പ് കൊള്ളില്ല. രണ്ടാമ്പിളെയോ? അപ്പൊ പറഞ്ഞിട്ടില്ലേ, ഉടമ്പക്കുള്ളിൽ ഒന്ന് ആവി ഒന്ന് ജിന്നു ആയിരിക്കും. രണ്ടുപേരും ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ പുറത്ത് ആയോ? കമ്മ പുറത്ത് വന്നോ?
ஜி ரெண்டு ஒன்றா சேர்ந்து பாட்டிலில் இறங்கும், இறங்கும், ஒன்றாயிட்டு இறங்கும்.
ഇപ്പൊ ഇറങ്ങും, ഒന്നായിട്ട് ഇറങ്ങും. ഓ ഇത് സംഭവം വെച്ചാല്
ஏன்னா ரெண்டு பேரையும் ஒன்றா அனுப்பியிருக்கிறான்.
ഓ ഓ അപ്പടിയാ.
ஆமாம், ரெண்டு பேரையும் ஒன்றா அனுப்புனது ஒன்றா இறங்கும்.
അപ്പൊ ആ ഒന്നായിട്ട് ഇറങ്ങും. അപ്പൊ രണ്ട് സംഭവം അകത്തുണ്ട്, ജിന്നും ഉണ്ട് ആവിയുണ്ട് പ്രേതം ഉണ്ടെന്ന്.
ஆமாம்,
അപ്പൊ രണ്ടായിട്ട് രണ്ടിനെയും കൂടെ ഒന്നായിട്ട് ഇപ്പൊ ഈ കുപ്പിയിലോട്ട് ഇറക്കുന്നതേ.
பாட்டிலில் இறங்கிடு,
കുറച്ച് മുമ്പ് നമ്മൾ എടുത്തു വെച്ച കുപ്പിയിലോട്ട് പിറക്കി വിടാൻ പോവാണ്.
இறங்கு, பாட்டிலில் இறங்கு, கொடுங்க.
ആ ഇനിയാണ് കാണാം, ഇനിയാണ് നമ്മൾ കാഴ്ച കാണാൻ പോകുന്നത്. ഈ കുട്ടിയുടെ ദേഹത്തുള്ള ആ പ്രേതത്തെയും ആ ജിന്നിനെയും പിടിച്ച് കുപ്പിയിലേക്ക് ആക്കാൻ പോവുകയാണ്. അതാണ്ടേ ഊതാൻ പോവാ, ഊതാൻ പോവാ, ഊത് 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 ഊതുന്നുണ്ടോ, ഊതുന്നുണ്ടോ, കണ്ടോ, ഊതുന്നുണ്ടോ, ഊതുന്നുണ്ടോ, ഊതുന്നുണ്ടോ,
ஊது ஊது ஊது, ஃபுல்லாக ஆவி ஊது, ஃபுல்லாக ஊது, ஆவியை ஊது, ஃபுல்லாக ஊது, ஃபுல்லாக ஊது, ஊது ஊது ஊது, ஃபுல்லாக ஊது, ஆவியை ஃபுல்லாக ஊது, அதில் ஊது, ஃபுல்லாக ரெண்டு பேரும் சேர்ந்து இறங்கு, ஊது, ஃபுல்லாக இறங்கு, ஃபுல்லாக இறங்கு, ஊது, ஃபுல்லாக இறங்கு, ஃபுல்லாக இறங்கு, ஊது, ஃபுல்லாக ஊது, ஊது, ஃபுல்லாக இறங்கு.
ഊത് ഊത്, കണ്ടോ കണ്ടോ, ഒരു വെള്ള നിറം കണ്ടോ, കണ്ടോ, അതിലേക്ക് ഇറങ്ങുന്ന ഒരു വെള്ള നിറം കണ്ടോ, വാലൊക്കെ ഉള്ളത്, ചെവി ഉണ്ടോ, ഇങ്ങനെയുള്ള ചെവിയൊക്കെ ഉള്ളത് കണ്ടോ, ഇറങ്ങുന്നുണ്ട് കണ്ടോ, വാ കണ്ടോ, ആദ്യം ഇറങ്ങുന്ന കുട്ടിച്ചാത്തന്നെ മായയുടെ കൂട്ടുള്ള സാധനം.
இன்னியோட மறுபடியும் நான் வரமாட்டேன், இன்னியோட நான் மறுபடியும் வரமாட்டேன்.
ഏ ആ കുപ്പിയുടെ അടിയിലോട്ട് പോയതുണ്ടോ,
ஊது, ஃபுல்லாக ஊது, ஊது, ஃபுல்லாக ஊது, ஃபுல்லாக ஊது, ஊது, ஃபுல்லாக ஊது.
എന്നിട്ട് മേളിൽ കിടക്കുന്ന വേറൊരെണ്ണം. അപ്പൊ രണ്ടെണ്ണത്തിനെ കണ്ടോ, വെളുത്ത നിറം കണ്ടോ, കാണുന്നുണ്ട് നിങ്ങള്? കാലും കൈയൊന്നും ഇല്ലാത്ത സാധനം. ഇല്ല, കൊച്ചിൻ്റെ ദേഹത്തുള്ള സാധനം ഫുള്ളകത്ത് ദേ കണ്ടോ, ചിരിക്കുന്നുണ്ടോ?
தலை கை கால் எல்லாம் சேர்த்து இறங்கி ஊது. ஃபுல்லாக ஊது, ஃபுல்லாக ஊது, ஃபுல்லாக ஊது.
ഇത് കണ്ടോ, പല്ലിളിക്ക് ചിരിക്കുന്നുണ്ടോ? അകത്ത് കയറിയിട്ടുണ്ട്. ഒറ്റ കുപ്പി മതി രണ്ടെണ്ണത്തിന്, രണ്ട് കുപ്പി വേണ്ട. അപ്പൊ ഇതാണ് എൻ്റെ ക്ലൈമാക്സ് കണ്ടല്ലോ. അപ്പൊ ആ കൊച്ചിൻ്റെ ദേഹത്തുള്ള ആവിയെയും ജിന്നിനെയും പിടിച്ച് നമ്മുടെ ഉസ്താദ് പിടിച്ച് ഒറ്റ കുപ്പിയിലാക്കി. ഇനി ഈ കുപ്പി എന്ത് ചെയ്യും ഉസ്താദെ?
பேக் பண்ணி புதைச்சிரும், புதைச்சிரும், புதைச்சிரும்.
പാക്ക് പണിയിട്ട് എവിടെ കൊണ്ടിടും? അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ദേ കുപ്പിക്ക് ആക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് നേരെ ഇനിയും കൊണ്ടൊരു കുഴി കുഴിച്ച് അങ്ങ് അടക്കും. മനുഷ്യൻ അടക്കത്തില്ലേ, അതുപോലെ ചെയ്യും. അപ്പൊ ഇനി ഈ കൊച്ചിൻ്റെ ദേഹത്ത് ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. മോളെ സൗഖ്യം തന്നെ, ഒന്നുമില്ല. കണ്ടോ, കൊച്ചു സന്തോഷമായിട്ട് തല വാട്ടുകയാണ്, ഒരു കുഴപ്പമില്ല. എന്തൊരു കരച്ചിലാ കരഞ്ഞു നേരത്ത്, കരയുന്നു ചിരിക്കുന്നു ഭയങ്കരമായിട്ടില്ലേ. ഞാൻ തന്നെ പേടിച്ചു, അങ്കിൾ തന്നെ പേടിച്ചു പോയി. ഭയങ്കരമായിട്ട് ചിരിച്ചു മോള്, പിന്നെ കരയുന്നു. അങ്കിൾക്ക് തന്നെ ഭയങ്കര ഓ വെള്ളം തെളിച്ച് പ്രശ്നമെല്ലാം പോയി കേട്ടോ. മിടുക്കിയായിട്ടിരിക്കുക. ഇപ്പൊ കൊച്ചു നല്ല മിടുക്കിയായിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കയ്യും കാലൊക്കെ ഇട്ട് ആക്കാനാ കൊച്ചിനോട് പറയുന്നത്.
फड़ उठको खड़को हाथ हम झटक दल सूरत बताने को हाथ हम झटक ले, हाथ झटक।
ദേ അതിനകത്ത് തുന്നി കെട്ടി ഇനിയും കൊണ്ടത് അടക്കാൻ പോവുകയാണ്. ഈ തുറന്നു വിട്ട ഉസ്താദെ, ഇത് തുറന്നു വിട്ട പിന്നെയും വരുവോ?
எதுவும் ஆகாது, ஆ எதுவும் வராது.
അല്ല, ഈ കുപ്പിയെ അടപ്പ് ഓപ്പൺ ആക്കിയ പിന്നെ വരുവോ?
இல்லை
ഇവിടെ കാണുവോ?
இல்லை இல்லை இல்லை.
ഇല്ല.
இது ஒரு 2 ஸ்டெப்பு போன உடனே நம்ம பாபாங்கல்ல அவங்க அதை கேட்சப் பண்ணின்னு போயிடுவாங்க.
ആ ആ ആ ഓ, അപ്പൊ ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അപ്പൊ നേരത്തെ എനിക്ക് സംഭവിച്ചില്ലേ, ഉസ്താദ് കുറച്ച് സാധനം എനിക്ക് തന്നല്ലോ, അതുപോലെ ഈ കൊച്ചിന് കൊടുത്തു വിടും. അങ്ങനെ കൊച്ച് 3 ദിവസം കൊണ്ട് വീട്ടിൽ കൊണ്ട് കത്തിക്കുമ്പം ദേ സാക്ഷാൽ ഈ കൊച്ചിൻ്റെ അകത്തുള്ള പ്രേതം എന്ന് പറഞ്ഞു, എടി കൊച്ചു ഞാനടി നിൻ്റെ അകത്ത് കയറിയിട്ട് എന്നെ ഒന്നും ചെയ്യില്ലേന്ന് പറഞ്ഞ് ഞാൻ ആ രക്മണിയാണോ രമണിയാണോ അല്ലെ ചന്ദ്രനാണോ ഇന്ന ആളാന്നൊക്കെ പറഞ്ഞ് പ്രത്യക്ഷപ്പെടും. അതാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഉസ്താദ് നിങ്ങളാൽ വാഴട്ടെ.
ஆமீன் ஆமீன்.
എല്ലാ പ്രേതങ്ങളും ഭൂതങ്ങൾക്കും ഒരു പേടി സ്വപ്നമായിട്ട് ഉസ്താദ് ഇവിടെ തന്നെ കാണും. സൂക്ഷിച്ചും കണ്ടും വേണം ജീവിച്ചോണം കേട്ടോ പ്രേതങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകരിലേക്കും എറിയുകയാണ്. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ഒരു കിടിലൻ എപ്പിസോഡുമായിട്ട് ഞാനെത്തും. അതുവരേക്കും.